ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയങ്ങളൊക്കെ ഒന്ന് പുക ആറി തണുത്തു ഒന്ന് ഇതായിട്ടിരിക്കുകയാണ്.
ഒന്ന് ആറിത്തണുത്ത് വരുന്നുണ്ട്,
ഒരു രാഷ്ട്രീയ വനവാസമൊക്കെ കഴിഞ്ഞെത്തി ആള് തിരിച്ചു വന്നു. വനവാസം എന്നൊന്നും പറയാൻ പറ്റില്ല, ഡിപ്രഷന്റെ ഒരു ലെവലിലേക്ക് അദ്ദേഹം പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ വേറെ രീതിയിലും അത് ബാധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
ഒന്നുമില്ല അങ്ങനെയൊന്നും.
ഇപ്പോൾ അദ്ദേഹം കൂടുതൽ കാര്യക്ഷമമായിട്ട് തന്നെ പഴയതിലും എനർജറ്റിക് ആയിട്ട് തന്നെ ഇപ്പോൾ വീണ്ടും അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നടിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതും നടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്ന വീഡിയോസൊക്കെ കണ്ടിരുന്നു നമ്മൾ. കുറേ പല ഡ്യൂപ്ലിക്കേറ്റ് നടിമാർക്കും നെഞ്ച് ഈ പറയുന്ന പോലെ ഹൃദയാഘാതം ഉണ്ടാകുന്ന രീതിയിലുള്ള കുറച്ച് വിഷ്വൽസ് ഒക്കെ തന്നെയായിരുന്നു അത്. എന്തായാലും ഈ സാഹചര്യത്തിൽ KPCCയിലെ യോഗത്തിൽ എ ഗ്രൂപ്പിൽപ്പെട്ട ഒരു നേതാവ് അദ്ദേഹത്തിനെ തിരിച്ചെടുക്കണം, സസ്പെൻഷൻ പിൻവലിക്കണം എന്നുള്ള രീതിയിൽ ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന് പറയുന്നു. ചില നേതാക്കൾ അതിനെ ചിരിച്ചു തള്ളിയെന്നാണ് നമുക്കറിയാനാവുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചെടുക്കണം എന്നൊരു ആവശ്യം ഒരു നേതാവ് ഉയർത്തുമ്പോൾ അത് ഒരു നേതാവിൽ മാത്രം നിൽക്കുന്നൊരു കാര്യമല്ല, നമ്മുടെ ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു ആവശ്യം പോലെ സ്വാഭാവിക അതൊരു ന്യായമാണ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ എതിരെ ഒരു പരാതിക്കാരിയെ പോലും വെറും ആരോപണങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രം നിന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയുടെ ആരോപണങ്ങൾ വന്നു. പക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ അഗ്നിശുദ്ധിയും അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയെടുത്തതും അറിയാവുന്നവർക്കറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ക്ലീൻ ചിറ്റ് കിട്ടിയത് അദ്ദേഹത്തിന് മരിച്ചതിന് ശേഷമാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ നമ്മളെ നല്ലൊരു നേതാവായിട്ട് ഇവിടെ രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എതിരെ ഒരു പരാതിക്കാരി പോലും ഇല്ലാതെ ഇപ്പോൾ കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന കുറേ വ്യാജ കാര്യങ്ങളും ഒക്കെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് തിരിച്ചെടുക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു ഐശ്വര്യ, ഇതിനകത്ത് ബൈ റെക്കോർഡിക്കലി രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചെടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. പാർട്ടിയിൽ അദ്ദേഹമുണ്ട്, രാഹുൽ മാങ്കൂട്ടം ഉണ്ട്. മാങ്കൂട്ടം എന്ന MLA ഉള്ളത് കൊണ്ടാണ് മാങ്കൂട്ടം പാലക്കാട് ചെന്നിറങ്ങിയിട്ട് ഇപ്പോൾ കാണുന്ന എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്നതും അദ്ദേഹത്തിൻ്റെ പാർട്ടി നൽകുന്ന പ്രൊട്ടക്ഷൻ അത് തന്നെയാണ്.
പക്ഷേ ബൈ റെക്കോർഡിക്കലി എടുത്തിട്ടില്ല എന്ന് പറയുന്നതും ഒരു വിഷയം തന്നെയല്ലേ ചേട്ടാ?
അല്ല, ബൈ റെക്കോർഡിക്കലി എടുക്കുക എന്ന് പറഞ്ഞാൽ അതാണ് പറയുന്നത്, അതാണ് ബൈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അവർ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രസിഡന്റ് സ്ഥാനം, യൂത്ത് കോൺഗ്രസിലെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു. അദ്ദേഹത്തിന് MLA സ്ഥാനം രാജിവെക്കണം എന്നായിരുന്നു ബഹുമാനപ്പെട്ട VD സതീശൻ്റെ ആഗ്രഹം. പക്ഷേ അവിടെയാണ് ഒരു കൂട്ടം യുക്തിപരമായി തീരുമാനമെടുത്തവർ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞത്. കാരണം നമുക്കിവിടെ അറിയാം, AK Saseendran എന്ന് പറയുന്ന ഇപ്പം ഇരിക്കുന്ന മന്ത്രി, ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് ആണുങ്ങളായിട്ടുള്ളവരാണെങ്കിൽ വെളിയിറങ്ങി നടക്കൂ? ഇല്ല. വയസ്സെത്ര അന്ന്? 62 വയസ്സോ 65 വയസ്സോ കണ്ടുണ്ട് മഹാന്. ഈ മഹാന്റെ ഹണി ട്രാപ്പ് മറക്കൂ? ഇല്ല. ആ ഹണി ട്രാപ്പിനോളം വന്ന ഒന്നും അല്ലല്ലോ, അതിനേക്കാളും വേറെ കേൾക്കുന്ന കഥകളോളം വന്ന ഒന്നും അല്ലല്ലോ. നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഇവിടെ ആണുങ്ങൾക്ക് പ്രശ്നമുള്ളൂ, സ്ത്രീകൾക്കൊരു വിഷയവും ഇല്ല. ആണുങ്ങൾക്ക് അത് ഞാൻ പറയുന്നില്ല, ഈ വേദിയിരുന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടായിട്ടാണ് പറയാത്തത്.
രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ള തെറ്റിനെ സംബന്ധിച്ച് അയാൾ ഒരു സ്വയം മനസ്സുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഉണ്ടായ ആ മാനസിക പീഡ അയാൾ ഏറ്റുവാങ്ങിയ ഒരാളാണ്. ഒരു മാസം വരെ അത് ആ ചെറുപ്പക്കാരൻ്റെ ഒരു നല്ല മനസ്സാണ് അയാൾ ഒരു മാസം വരെ അവിടെ നിന്ന് ഇറങ്ങാതിരുന്നത്. നേരെ മറിച്ച് ഞാൻ ഈ പറഞ്ഞ AK ശശീന്ദ്രനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ മന്ത്രി ബഹുമാനപ്പെട്ട AK ശശീന്ദ്രനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ ഒരു ദിവസം പോലും ഉളുപ്പില്ലാതെ വെളിയിറങ്ങി നടക്കും,
ഉറപ്പായിട്ടും
അല്ലേ? ജോസ് തെറ്റേലിൻ്റെ വിഷ്വൽ ഓർമ്മയുണ്ടല്ലോ, മാതൃഭൂമി ചാനൽ ലോഞ്ച് ചെയ്ത് അത് ആ മനുഷ്യനെ പെടുത്തിയതാണല്ലോ, ആ മനുഷ്യനെ ട്രാപ്പ് ചെയ്തതല്ലേ.
നന്നായിട്ട്.
അതിൽ പരം വന്നതൊന്നും അല്ലല്ലോ, അതിൽ പരമൊന്നും വന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കോൺഗ്രസ് കാണിക്കുന്നത് ഒരു രാഷ്ട്രീയ നീതിയാണത്, ഒരു രാഷ്ട്രീയ നീതി. അത് കഴിയും, തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം.
രാഷ്ട്രീയ നീതി എന്നുള്ള രീതിയിൽ ആദ്യത്തെ ആ ഒരു ഇതിനോട് ഞാനും യോജിക്കുന്നു. പെട്ടെന്ന് ഒരാരോപണം വന്നു, അദ്ദേഹം മാറി നിന്നു, അതൊക്കെ ഓക്കെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ യാതൊരു തെളിവുകളും ഇല്ല, അദ്ദേഹത്തിനെതിരെ പരാതിക്കാരില്ല, ഒന്നുമില്ല.
അല്ല ശരി, അതാണ് പറഞ്ഞത്. ഇത് കേസ് വെറും കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ലോക്കൽ പാർട്ടിയല്ല, ഇത് AICC വരെ പോയെടുത്ത തീരുമാനമാണ്. അവിടെ ഇവിടുന്ന് അങ്ങ് മല്ലികാർജുൻ ഖാർഗെ വരെ അതിൻ്റെ വിശദീകരണം ഇവിടെ കേരള ഘടകം നോക്കുന്ന ആരാണോ അവർ പറയേണ്ടതാണ്. VD Satheesan എന്ന നേതാവ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവി ഇരിക്കുമ്പോഴാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇപ്പൊ തദ്ദേശ ഇലക്ഷൻ കഴിയട്ടെ, അപ്പൊ അദ്ദേഹത്തിന്റെ പദവിക്കൊക്കെ ഒരു വില കൊടുക്കണ്ടേ, അദ്ദേഹത്തിന്റെ വാക്കുകൾക്കൊരു വില കൊടുക്കണ്ടേ? അദ്ദേഹത്തിന്റെ വാക്കിന് പോലും വില കൊടുക്കാതെയാണ് ഇപ്പൊ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ആയമാരോടെ വന്നപ്പോൾ, ആശമാരോടെ വന്നപ്പോൾ അദ്ദേഹം പോയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞേ.
പക്ഷേ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ വിഷയം ഉണ്ടായിട്ട് ഒരു 73 74 ദിവസം, 70 ദിവസങ്ങളിൽ മേലായി എന്തായാലും. അപ്പം ഈ ഒരു 70-75 ദിവസത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഇനിയെങ്കിലും ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട് ജനങ്ങളെന്നുള്ളതാണ്. പാലക്കാട് അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണവും കേരളത്തിൽ മുഴുവനായിട്ടും കിട്ടുന്നൊരു,
തീർച്ചയായിട്ടും അദ്ദേഹം ഇനി മത്സരിച്ചാലും അദ്ദേഹം ജയിക്കും. കാര്യം കേരളത്തിൽ ഇതുവരെ ഈ ഇതേപോലുള്ള നിറം പിടിപ്പിച്ച കഥകൾ ഒരുപാട് പേർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേർക്കെതിരെ. അതെല്ലാം തന്നെ അങ്ങ് മാറി മാറി
പക്ഷെ വേറെ ആർക്കും ഇത്രയേറെ ക്രൂശിക്കപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഈ ഒരു സമീപകാലത്ത് ഇത്രയും.
ഉണ്ട്. ഇതിനേക്കാളും ഒക്കെ മാധ്യമങ്ങൾ ഇപ്പൊ സാമൂഹ്യ മാധ്യമം ഉള്ളതുകൊണ്ടാണ് ഇത്രയധികം ക്രൂശിപ്പിക്കപ്പെട്ടത്. ഈ പറയുന്ന ചീത്ത വിളിയുള്ളതും ചീത്ത വിളിക്കാത്തതും ഒക്കെ ഇതിനേക്കാളുമൊക്കെ ഒരുപാട് പിന്നെ ആണുങ്ങൾക്ക് വിഷയം ഉണ്ടായവരെയൊക്കെ ഇപ്പൊ ഈ ഗോപി കോട്ടമുറിക്കലിനെയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. എന്തുമാത്രം ഈ പാർട്ടി തന്നെയാണ് ബലി കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ, രാഷ്ട്രീയം പഠിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാവും. മാങ്കൂട്ടത്തിനെ എടുക്കും, ഏറ്റവും പെട്ടെന്ന് തന്നെ പാർട്ടി അംഗത്വത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ഏറ്റവും പൊട്ടൻഷ്യലായ ഒരു സ്ഥാനം പാർട്ടി തന്നെ അദ്ദേഹത്തിന് കൊടുക്കും. ചിലപ്പോൾ ഏതെങ്കിലും DCCയിലെ പ്രസിഡന്റോ വല്ലതും ചിലപ്പോൾ പിടിച്ചാക്കും. അദ്ദേഹം ഇപ്പോൾ ഇലക്ഷൻ മത്സരിക്കും, പാലക്കാട് തന്നെ അദ്ദേഹം മത്സരിക്കും. പാലക്കാട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടുക തന്നെ ചെയ്യും, വീണ്ടും ജയിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. രാഹുലിനെ ഇപ്പോൾ തിരിച്ചെടുക്കുന്നതിന് ഒരു കാരണം കൂടെ നമ്മൾ പറയാം. രാഹുൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുന്നതിന് രാഹുലിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാം. കാര്യം അവിടെ തമ്മിലടിയാണ്. അവിടെ കൃഷ്ണകുമാറിൻ്റെ വൈഫ് ഐശ്വര്യ വന്നെന്ന് തോന്നുന്നു. ഈ കൃഷ്ണകുമാറിൻ്റെ വൈഫ് ആ വീട്ടിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോയിട്ടുണ്ട് പാലക്കാട്.
അതെ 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 അതെ.
അപ്പോൾ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവിൻ്റെ അപ്രമാദിത്വം അവിടെ അവസാനിപ്പിക്കേണ്ട ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അവിടെ നിരവധി പേര് ഇപ്പം തന്നെ ഒരു അവരുടെ മെയിൻ നേതാവ് മാങ്കൂട്ടത്തിൻ്റെ കൂടെ ഒരു പ്രകടനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അവർക്കെതിരെ നോട്ടീസൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് 7 കീറാണ് ഇപ്പോൾ BJP എന്ന് പറയുന്നത്. ആ അവസരത്തിൽ പാലക്കാട് കോർപ്പറേഷൻ അല്ല പാലക്കാട് മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കാൻ മാങ്കൂട്ടം എത്രത്തോളം ഉപകാരപ്പെടുന്നു, അതൊരു മെറിറ്റായിരിക്കും മാങ്കൂട്ടത്തിൻ്റെ. മാങ്കൂട്ടം അവിടെ നിന്ന് MLA ആണ്. മാങ്കൂട്ടം കൂടെ പോയി കോൺഗ്രസ്സുകാർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നു. അപ്പോൾ എങ്ങനെ തിരിച്ച് പ്രതികരണം വരുന്നു, അതനുസരിച്ച് ആയിരിക്കും മാങ്കൂട്ടത്തിന് ഇനി പാർട്ടിയിലേക്കുള്ള തിരിച്ച് എൻട്രൻസ് വരുന്നത്. അങ്ങനെ ആവുമ്പോഴേ ഒരു ബൈ പൊളിറ്റിക്കലി AICC എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടുക്കുള്ളൊരു പാർട്ടിയല്ലേ കോൺഗ്രസ്. അവർക്കിങ്ങനെ ഒരു യുവ നേതാവിനെ ആ ഒരു തെറ്റ് കാണിച്ചപ്പോൾ ഇപ്പോൾ ചെറിയൊരു ഒരു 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 മാറ്റി നിർത്തൽ അതിനുശേഷം വരും. കാര്യം അദ്ദേഹത്തിനെതിരെ തെളിവില്ല, കേസ് പറയാനൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ എൽദോസ് കുന്നപ്പള്ളിക്ക് വരെ കേസുണ്ടായിട്ടുണ്ട്, അത് കോടതിയിലെ പോലീസ് സ്റ്റേഷനിൽ വരെ കേസ് പോയിട്ടുണ്ട് കോൺഗ്രസിൻ്റെ, ഇവിടുത്തെ MLA ആണ് പെരുമ്പാവൂര്. അതിനപ്പുറമൊന്നും വന്നില്ലല്ലോ, വിൻസെന്റിനെ പറഞ്ഞ പോലെ വന്നില്ലല്ലോ. That's all, അത്രയില്ല. അയാൾ വരും, അദ്ദേഹത്തിനെ കൊണ്ടുവരും.